Hello, good morning. ഞങ്ങൾ ഇന്ന് വോട്ടാണല്ലോ, വോട്ടെടുപ്പാണ് എല്ലായിടത്തും. അപ്പം ഞങ്ങൾ സകുടുംബം വോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞങ്ങളെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനെ ഓട്ടോ ഒക്കെ വിളിച്ച്, ഇപ്പം സമയം ഏഴരയാണ്. ഏഴരയ്ക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ട് വരുന്നത് ഇവിടെ മുട്ടം മുട്ടം ചെള്ളാവയൽ I T ഐയിലാണ്. അപ്പം അവിടെയാണ് ഞങ്ങൾക്ക് എല്ലാ തവണയും വോട്ടൊക്കെ വരുന്നത്. പിന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ആണെങ്കിൽ മുട്ടം ഗവൺമെൻറ് സ്കൂളിലാണ് വരാറ്. അല്ലാത്തെല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നതൊക്കെ. ഞാൻ എൻ്റെ കന്നി വോട്ടൊക്കെ ചെയ്തത് ഇവിടെ ചെള്ളാവയലിൽ തന്നെയായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്തുനിന്ന് ഞാനും പപ്പയും മമ്മിയും ചേച്ചിയും നാല് വോട്ടുണ്ട്. നേരത്തെ ഞങ്ങളുടെ വല്യമ്മച്ചി ഉണ്ടായിരുന്നു. വല്യമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം ഞങ്ങൾക്ക് നാല് പേർക്ക് അല്ലെങ്കിൽ അഞ്ച് വോട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോവുക, ഓ ഓട്ടോയൊക്കെ വിളിച്ച്. ഇനിയിപ്പോൾ കൊച്ചിനെ അവിടെ ചെന്ന് ഇനി അകത്ത് കയറ്റാൻ പറ്റുമോ? പിന്നെ മൊബൈലും ഒക്കെ കയ്യിലുണ്ട്, ബാഗൊന്നും കയ്യിലെടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും എന്നൊക്കെ തിരക്കുണ്ടെങ്കിൽ ഓട്ടോ പറഞ്ഞുകൊണ്ട്. പപ്പയ്ക്ക് വയ്യാത്ത ആയതുകൊണ്ട് ഞങ്ങൾ വണ്ടി വിളിച്ച്. അതാണെങ്കിൽ എല്ലാവരും ഒറ്റ ട്രിപ്പിന് പോയിട്ട് പോരാമല്ലോ. റോഡ് സൈഡിലൊന്നും വലിയ ആരവമൊന്നും കാണുന്നില്ല. വലിയധികം ഇങ്ങനെ പോസ്റ്ററുകൾ ഒക്കെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഓരോ പാർട്ടിക്കാരെ പ്രതിനിധീകരിച്ച ആൾക്കാർ ഒന്ന് രണ്ട് കസേരയൊക്കെ ഇട്ടിങ്ങനെ സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. സാധാരണ നമ്മുടെ ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുവാണെങ്കിൽ കുറേ ആൾക്കാരും ആരവമൊക്കെ. പിന്നെ ഈ ഏഴര സമയമല്ലേ, അതുകൊണ്ട് തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാവും. അപ്പം നമ്മളിവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. തിരക്കുണ്ടോയെന്നറിയില്ലല്ലോ, പപ്പയ്ക്ക് നിൽക്കേണ്ടി വരുമോ എന്നൊക്കെ. അപ്പം അതൊക്കെ ഡൗട്ടടിച്ചാണ് പോണത്. ഇതിപ്പോൾ സ്ഥലത്തെത്തി. ഉള്ളിലോട്ട് നോക്കിയപ്പോൾ അവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പം ഉള്ളിലായിട്ട് വണ്ടി കിടപ്പുണ്ട്, വെളിയിലൊന്നും ആരും നിൽക്കുന്നില്ല. അപ്പോൾ ഓട്ടോ അങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ട് പോയി. ഇനി അവിടുന്ന് ഞങ്ങൾ ഓരോരുത്തരായിട്ട്, ഞാനാണ് ഫസ്റ്റിൽ കയറാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ പപ്പയ്ക്ക് വയ്യാന്ന് ആൾക്കാരറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന ആൾ ഒരു ഞങ്ങളറിയുന്ന ചേട്ടൻ അറിഞ്ഞുകൊണ്ട് അപ്പനെ ആദ്യം കയറ്റി, പിന്നെ ഞാൻ കയറി. ഇനി ഇവരെല്ലാം ഓരോരുത്തരായിട്ട് കയറി പോന്നു. അപ്പം നിങ്ങൾ വോട്ട് ചെയ്തു, നിങ്ങളിറങ്ങി ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. പപ്പയ്ക്ക് മനസ്സിലായില്ല ചേ എന്താ അത് കൈയൊക്കെ കാണിച്ചു തരാൻ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞേയും കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ കയ്യും കാണിക്കുക, എൻ്റെ കയ്യും കാണിക്കുക. അവനെ ചുമ്മാ കാണിക്കുന്നതാണെന്നെങ്ങാണ്ടിയാ കരുതിയേക്കണേന്ന് തോന്നുന്നേ. അപ്പം ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ വോട്ട് ചെയ്തു. ചെറിയ തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. വേഗം വീട്ടിലോട്ട് മടങ്ങിപ്പോരുകയാണ്. അങ്ങനെ ഞങ്ങളുടെ സമ്മതിദായകത്വം നല്ല രീതിയിൽ വിനിയോഗിച്ചു.
എൻ്റെ കയ്യിലാണെങ്കിൽ ചുമ്മാ ക്യൂടെക്സ് ഇട്ട് വെച്ചേക്കണ പോലെ ആയിപ്പോയി. കുറേ വരച്ചിട്ട് ഇട്ട് തന്നേക്കണേ. അതിനിപ്പോൾ ഇവരെല്ലാം എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. കാരണം നീ ഇച്ചിരി കുരുത്തം കെട്ട വല്ലതാണെന്ന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും നിൻ്റെ നല്ല ക്യൂടെക്സ് ഇട്ട് വെച്ചേക്കണ പോലെ ചെയ്ത് തന്നേന്ന് പറഞ്ഞ് കളിയാക്കുക. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ എത്തുന്നതേ ഉള്ളൂ. വീട്ടിലെത്തിയിട്ട് എനിക്കിനി മുട്ടം വരെ പോകണം. വണ്ടിയൊക്കെ കുറവാണെന്ന് തോന്നുന്നു. എനിക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഇങ്ങനെ വോട്ടിന് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാണ്ടിരുന്നൂടെ, എന്ത് കാണിക്കാൻ നമുക്കൊരു പ്രയോജനം ഇല്ലല്ലോ, അങ്ങനെയൊക്കെ തോന്നാറുണ്ട് പലപ്പോഴും. പക്ഷേ കറക്റ്റ് ഈ വോട്ടിങ്ങിൻ്റെ അന്നാകുമ്പോഴത്തേക്കും എന്തോ ഒരു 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 ഉള്ളിൽ നിന്നൊരിത് നമ്മൾ പോകണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഒരു വോട്ട് ചെയ്യണം, നമ്മുടെ സമ്മതിദായകത്വം ശരിയായ രീതിയിൽ നമ്മൾ വിനിയോഗിക്കണം, അതിന് ഒരു മുടക്കവും വരുത്തരുത്. അതുപോലെ ഈ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ ഈ ഒരു ആഴ്ചകളിലെ പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, പ്രായമായിട്ടുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ വോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം മുതൽ ഇന്ന് വരെയും ഒരു വോട്ടിങ് പോലും മുടക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണുമ്പോൾ നമുക്കും ഇങ്ങനെ ചെയ്യാണ്ടിരിക്കാനായിട്ട് ഒക്കും. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പം
എന്നാ ഇത് ഞാൻ പാലെടുത്തോണ്ടോ.
തിരിച്ച് ഓട്ടോക്കാർ അപ്പോഴത്തേക്ക് മമ്മി വേഗം പാലെടുക്കാൻ പോകണമെന്നും പറഞ്ഞ് വണ്ടിയിൽ ചാടിക്കയറി ഇരിക്കുകയാണ്. ഇനി കുഞ്ഞിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് അവൻ എങ്ങോട്ട് പോവാന്ന് മമ്മി എങ്ങോട്ട് പോയതാണെന്ന് ചോദിക്കുന്നത്. ഓക്കെ.